കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇത് Mi 11iയുടെ ഒരു കോംബോ ഡിസ്പ്ലേ ആണ്. അതായത് ഈ ഒരു ഡിസ്പ്ലേ നമുക്ക് ഞാനിത് കാണിച്ചു തരുന്നതിന് കാരണമെന്ന് പറയുന്നത്, ഈ ഒരു ഡിസ്പ്ലേ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ യാതൊരുവിധ പൊട്ടലോ ക്രാക്കോ യാതൊരുവിധ ഡാമേജസോ കാണുന്നില്ല. ഫിസിക്കലി നമുക്ക് നോക്കുമ്പോൾ യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല. ഓക്കെ, ഈ ഒരു phone ഓണാകുന്നില്ല എന്നുള്ള രീതിയിലാണ് നമ്മളെ കയ്യിൽ കൊണ്ടുവന്നത്. നമ്മൾ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഡിസ്പ്ലേയുടെ കംപ്ലയിൻറ്റ് തന്നെയാണ്. പുതിയൊരു ഡിസ്പ്ലേ ഇട്ടപ്പോഴത്തേക്കും phone ഓണാകുന്നുണ്ട്, യാതൊരുവിധ പ്രോബ്ലംസും ഇല്ല, ഡിസ്പ്ലേ ആണ് എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്തു. പക്ഷേ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ യാതൊരുവിധ പൊട്ടലോ ക്രാക്കോ യാതൊരുവിധ ഡാമേജസോ ഒന്നും തന്നെ ബാക്കോ ഫ്രണ്ടിലോ ഒന്നും തന്നെ ഇല്ല. ഇത്തരം കണ്ടീഷൻ വരുമ്പോഴത്തേക്കും മിക്ക ടെക്നീഷ്യന്മാരും, ഏകദേശമുള്ള മിക്ക ടെക്നീഷ്യന്മാരും നമ്മൾ ആ ഡിസ്പ്ലേ എടുത്ത് മാറിയിട്ട് പുതിയൊരു ഡിസ്പ്ലേ ഇട്ട്, അതായത് മാർക്കറ്റിൽ അവൈലബിൾ ആവുന്ന മറ്റൊരു ഡിസ്പ്ലേ അല്ലെങ്കിൽ ഒറിജിനൽ ഡിസ്പ്ലേ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പക്ഷേ നല്ലൊരു കോസ്റ്റ്ലി ആവും. ഒരു മാർക്കറ്റിംഗ് ഡിസ്പ്ലേ ആണെങ്കിൽ പോലും നല്ലൊരു കോസ്റ്റ്ലി ആവും. ഒറിജിനൽ ഡിസ്പ്ലേ ആണെങ്കിൽ അതിലും വലിയ കോസ്റ്റ്ലി ആവും. കസ്റ്റമർക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റത്തില്ല, ചിലവർ അത് ചെയ്യാതെ തന്നെ പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഡിസ്പ്ലേ പുതിയ ഡിസ്പ്ലേ ഇടുന്നതൊക്കെ ഓക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ ആ ഒരു ഡിസ്പ്ലേയിൽ എന്തെങ്കിലും ചെയ്ത് നമുക്കത് റെഡിയാക്കി എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പറയാനുള്ള കാരണമെന്ന് പറയുന്നത് ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കാം ആ ഒരു ഡിസ്പ്ലേ ഓണാകാത്തത്. അതായത് ഞാൻ പറയുന്നത്, നമ്മൾക്ക് കിട്ടുന്ന ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിട്ട് കിട്ടുകയാണെങ്കിൽ അതിൽ ഫിസിക്കലി പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്ക് യാതൊരുവിധ ഡാമേജസും ഇല്ലാന്നുണ്ടെങ്കിൽ, യാതൊരുവിധ ക്രാക്കോ പൊട്ടലോ ഇല്ലാന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ആ ഒരു ഡിസ്പ്ലേയുടെ സ്ട്രിപ്പ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഒരു മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടു കൂടി ഈ ഒരു സ്ട്രിപ്പ് മെയിനായിട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. കാരണം എന്ന് പറയുന്നത് ഈ ഒരു സ്ട്രിപ്പിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് നമുക്ക് ഡിസ്പ്ലേ വർക്കാവാതെ വരും, തീർച്ചയായിട്ടും വരും. ഏകദേശം 90% ഡിസ്പ്ലേ ഈ ക്രാക്ക് അല്ല എന്നുണ്ടെങ്കിൽ, ഫോണിൻ്റെ ഡിസ്പ്ലേ ക്രാക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ട്രിപ്പിനെ കംപ്ലൈൻറ്റ് കൊണ്ട് വരും. ഈ ഒരു സ്ട്രിപ്പ് നമുക്ക് മാറിയെടുക്കാൻ സാധിക്കുന്ന സ്ട്രിപ്പിംഗ് ബോണ്ടിങ് മെഷീൻസുകളൊക്കെ ഇപ്പോൾ പല ടെക്നീഷ്യന്മാരുടെ കയ്യിലും ഇപ്പോൾ ഉണ്ട്. നേരത്തെ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോഴും ഈ ഒരു സ്ട്രിപ്പ് മാത്രമായിട്ട് ബോണ്ട് ചെയ്തെടുക്കുന്ന മെഷീൻസ് ഉണ്ട്. പക്ഷേ കുറച്ച് നമുക്ക് ഡിസ്പ്ലേ നമ്മൾ ഒറിജിനൽ ഡിസ്പ്ലേ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ ഒരു സ്ട്രിപ്പ് മാറ്റി നമുക്ക് ഫോണിൻ്റെ ഡിസ്പ്ലേ ശരിയാക്കാൻ സാധിക്കും. പക്ഷേ കുറച്ച് കോസ്റ്റ്ലിയാണ് നമുക്ക്. പക്ഷേ നമുക്ക് ഒറിജിനൽ ഡിസ്പ്ലേയിൽ തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കും. ഈ ഒരു സ്ട്രിപ്പ് മാത്രമായിട്ട് മാറിയെടുക്കാൻ സാധിക്കും. അത്ര മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ ഓക്കെ. എന്നാൽ നിങ്ങൾ ഈ ഒരു സ്ട്രിപ്പ് നമ്മുടെ കയ്യിലൊന്നും അതില്ലാന്നുണ്ടെങ്കിൽ, അത്ര ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്ട്രിപ്പ് മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൻ്റെ കണക്ടർ വരുന്ന ഭാഗം മെയിനായിട്ട് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു കണക്ടർ വരുന്ന ഭാഗം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു കണക്ടർ വരുന്ന ഭാഗത്തും സൂം ചെയ്ത് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞുതരാം. എന്താണ് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്നുള്ളത് പറഞ്ഞുതരാം.
കൂട്ടുകാരെ, ഇതാണ് ഡിസ്പ്ലേയുടെ കണക്ടർ വരുന്ന ഭാഗം. ഞാൻ ഇപ്പോൾ സൂം ചെയ്ത് കാണിച്ചിരിക്കുന്ന ഇതാണ് ഡിസ്പ്ലേയുടെ കണക്ടർ വരുന്ന ഭാഗം. ഇപ്പോൾ ഇതേപോലെ ഡിസ്പ്ലേ സ്ട്രിപ്പിൽ നിന്നായിരിക്കും ഈ ഒരു കണക്ടർ വന്നിരിക്കുന്നത്. ഈ ഒരു കണക്ടറിൻ്റെ അവിടെ വരുന്ന ഡാമേജ്, ഈ ഒരു കണക്ടർ ഡാമേജസ് ഉണ്ടായിരുന്നാലും നമ്മുടെ ഫോണിന് പ്രോബ്ലംസ് ഡിസ്പ്ലേ ഓൺ ആകത്തില്ല. നമ്മൾ മെയിനായിട്ട് ഒരു മൈക്രോസ്കോപ്പ് വഴി മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, ഈ കണക്ടറിൻ്റെ അവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കാം. ഏതെങ്കിലും രീതിയിലുള്ള ഫംഗസോ ഏതെങ്കിലും തരത്തിലുള്ള വെള്ളത്തിൻ്റെ ഡാമേജസോ വല്ലതും വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു IP ഉപയോഗിച്ച് ഈ ഒരു കണക്ടർ ക്ലീൻ ചെയ്ത് കൊടുത്താൽ തന്നെ മാറാവുന്ന പ്രശ്നമേ ചിലപ്പോൾ ആ ഡിസ്പ്ലേക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ ചിലർ അത് ഡിസ്പ്ലേ തന്നെ മാറിക്കളയും. അപ്പോൾ നമ്മൾ ജസ്റ്റ് മെയിനായിട്ട് നമ്മളിത് ശ്രദ്ധിക്കാം. ഇവിടെ ഫംഗസോ വല്ലതും ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കുക, ക്ലീൻ ചെയ്തിട്ട് നോക്കുക, റെഡി ആവുന്നുണ്ടോ നോക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നുകളും ചെക്ക് ചെയ്യുക. പിന്ന് ഏതെങ്കിലും തരത്തിൽ ഡാമേജസ് ആയിക്കോട്ടെ, ഏതെങ്കിലും പിന്ന് ബെൻഡായിരിപ്പുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്ന് രണ്ട് മൂന്ന് ഷോർട്ടായിരിക്കുന്നുണ്ടോ, അങ്ങനെയൊക്കെ അതും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം ഈ ഒരു ഡിസ്പ്ലേയുടെ ഈ ഒരു പിന്ന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ കറക്റ്റായിട്ട് സോൾഡറിങ് എവിടെയെങ്കിലും വിട്ടിരിക്കുന്ന ഈ പിന്നുകൾ വന്നിരിക്കുന്ന സോൾഡറിങ് എവിടെയെങ്കിലും വിട്ടിരുന്നാലും ഈ ഒരു പ്രോബ്ലംസ് സംഭവിക്കും. ഒന്നുകിൽ ഇതൊന്ന് റീസോൾവ്, കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നിന് യാതൊരു ഡാമേജസ് ഒന്നും ഇല്ലാന്നെങ്കിൽ ഒന്ന് റീസോൾവ് ചെയ്ത് നോക്കുക. റീസോൾവ് നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. ഈ ഒരു കണക്ടർ നമുക്ക് മാർക്കറ്റിംഗ് അവൈലബിൾ ആണ്. ഡിസ്പ്ലേ കണക്ടറുകളെല്ലാം മാർക്കറ്റിംഗ് അവൈലബിൾ ആണ്. നമുക്കത് മാറാൻ സാധിക്കും. നമുക്ക് ഇതിന് വലിയ എമൗണ്ട് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് സോൾഡർ ചെയ്തിളക്കി നമുക്ക് മാറാൻ സാധിക്കും. അപ്പോൾ ഇതൊന്ന് മാറ്റി നോക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് വേറൊരു കാര്യം എന്നാൽ ഈ സ്ട്രിപ്പിൻ്റെ ഈ ഒരു കണക്ഷൻ വരുന്ന ഭാഗത്ത് ഈ സ്ട്രിപ്പിൻ്റെ ഇവിടെയൊക്കെ ചിലപ്പോൾ ബെൻഡായിട്ട് കട്ടായിരിക്കും. മിക്കവാറും ഇതൊക്കെ ബെൻഡാക്കിയായിരിക്കും നമ്മുടെ മദർ ബോർഡ് നമ്മൾ ടൈറ്റ് ചെയ്ത് നമ്മൾ കണക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരുപാട് നേരത്തെ ഉപയോഗം കാരണം ഇതിൻ്റെ ഇവിടെ ഈ സൈഡിലൊക്കെ ചിലപ്പോൾ ക്രാക്ക് സംഭവിക്കാം. അങ്ങനെ ക്രാക്ക് വന്നിട്ടുണ്ട് എങ്കിലും അതിൽ ആ കണക്ഷൻ കട്ടായിട്ട് ഈ ഡിസ്പ്ലേ വർക്കാവാതെ വരും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്കതൊരു ജമ്പർ ചെയ്ത് വെക്കാം. ഒരു മൈക്രോ ജമ്പർ യൂസ് ചെയ്തുകൊണ്ട് മൈക്രോ ജമ്പിങ് ചെയ്ത് നമുക്കത് ഈ ഡിസ്പ്ലേ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ നമുക്കൊരു ഒറിജിനൽ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അത് ആ കസ്റ്റമർക്കും അത് ഹാപ്പി ആയിരിക്കും. കാരണം എന്ന് പറയുന്നത് ഒരുപാട് അവർ പഴയ ഒരു ക്വാളിറ്റിയും ആ ഒരു ക്ലാരിറ്റിയും എല്ലാം തന്നെ ഒറിജിനൽ ഡിസ്പ്ലേയുടെ ക്ലാരിറ്റിയും ക്വാളിറ്റിയും എല്ലാം തന്നെ അവർക്ക് ലഭിക്കും. അതുപോലെ തന്നെ അവർക്ക് പഴയൊരു ഡിസ്പ്ലേ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ആ ഡിസ്പ്ലേ ഒറിജിനൽ ഡിസ്പ്ലേ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അത് അവർക്ക് കസ്റ്റമർക്ക് ഒരു ഹാപ്പി ആയിരിക്കും. നിങ്ങൾ എത്രത്തോളമാണ് അതിൽ വർക്ക് ചെയ്യുന്നത് ആ അനുസരിച്ചുള്ള നിങ്ങൾക്ക് എമൗണ്ട് വാങ്ങിച്ചാൽ നിങ്ങൾക്കും വലിയ നഷ്ടമൊന്നും വരാനൊന്നും പോകുന്നില്ല. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഒറിജിനൽ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഒറിജിനൽ ഡിസ്പ്ലേ റിപ്പയർ ചെയ്ത് തന്നെ യൂസ് ചെയ്യുക. അതാണ് ഏറ്റവും ബെറ്റർ. അല്ല ഡിസ്പ്ലേ പൊട്ടലോ മറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുക. നിങ്ങൾ അതിനൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല, മാറ്റുക. അതുപോലെ തന്നെ നമ്മൾ കണക്ഷൻ ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് നമുക്ക് റെഡി ആവാത്ത സാഹചര്യങ്ങളുണ്ടാവാം. അങ്ങനെയാണെങ്കിൽ ഡിസ്പ്ലേ മാറ്റുക. അപ്പോൾ നമ്മളൊരു മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നത്, ഈ ഒരു കണക്ടർ ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ ബെറ്റർ ആയിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് അത് റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് ചെയ്യുക. മിക്കവരും ഇതൊന്നും ചെക്ക് ചെയ്യാതെ തന്നെ ഡിസ്പ്ലേ മാറി കൊടുക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു mobile റിപ്പയറിംഗ് പഠിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗം നിങ്ങൾ തീർച്ചയായിട്ടും ഡിസ്പ്ലേ മാറുന്ന സമയത്ത് ഈ ഒരു ഭാഗം തീർച്ചയായിട്ടും നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, ഇത് ചെക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ മദർ ബോർഡിൻ്റെ ഡിസ്പ്ലേയുടെ ഈ ഒരു കണക്ടർ ഫിറ്റ് ചെയ്യുന്ന ആ ഒരു കണക്ഷൻ മദർ ബോർഡിലുമുണ്ട്. അവിടെയും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യുക. അവിടെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിലും പ്രശ്നങ്ങൾ കാണിക്കും. അപ്പോൾ അതും കൂടെ ഒന്ന് IP ഉപയോഗിച്ച് ക്ലീൻ ചെയ്തൊക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളൊരു പുതിയ ഡിസ്പ്ലേ മാറാവൂ. ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ ബൈ.